കാക്ക, നിങ്ങളെ പേരെന്താ?
കുഞ്ഞുമരക്കാർ.
ഓ, കുഞ്ഞിമരക്കാരി.
കുഞ്ഞുമരക്കാർ.
ഇത് ഭാര്യയല്ലേ?
ഏ
എന്താ പേരെന്താ?
ഇല്ലാത്ത ഇല്ലാത്ത
ഓ, ഇയാത്തുകുട്ടി. മരക്കാർക്കാ, എന്തായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ രോഗാവസ്ഥ?
അത് നടക്കാൻ വയ്യ, കാല് പൊട്ടിയിട്ട്.
ആ, അതെന്താ സംഭവിച്ചത് ശരിക്കും?
സംഭവിച്ച ഞാൻ ഇതേമാതിരി വെരിക്കോസാണ്.
ആ
വെരിക്കോസ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്തപ്പോൾ
ആ ഒരു മിനിറ്റ്, ഡോക്ടറെ പേര് ഹോസ്പിറ്റലിന്റെ പേര് പറയണ്ട, ഒരു സംഗതി പറഞ്ഞാൽ മതി. ആ
ഓപ്പറേഷൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ വന്നു. രണ്ട് വർഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും വന്നു.
ആ
വീണ്ടും വന്നിട്ട് ഈ പൊട്ടി വെച്ച് നടക്കാൻ വയ്യാത്ത, ഇത് പള്ളിയിൽ പോകാനോ എവിടെ പോകാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ.
ആ
അപ്പോഴാണ് ഫോണിൽ കൂടിയ
അതെത്ര വർഷമായിരുന്നു ആ അസുഖം ഉണ്ടായിരുന്നേ?
അത് അത് പതിനഞ്ച് ഇരുപത് വർഷം ഉണ്ടായി.
ഉണ്ടായിരുന്നു.
ആ ഇരുപത് വർഷം ഉണ്ടായി.
അവസാന ഡോക്ടർ എന്താ പറഞ്ഞത് മാറാതിരിക്കുമ്പോ?
ഡോക്ടർ പറഞ്ഞു മാറും തന്നെ പറഞ്ഞു.
ആ
ഓപ്പറേഷൻ ചെയ്താൽ മാറും. അങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്തത്.
ആ
ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഒരു ഒരു വർഷം വരെ കുഴപ്പമുണ്ടായില്ല.
ആ
വീണ്ടും വീണ്ടും വന്നു.
ആ
വീണ്ടും വന്ന് കുറച്ച് പിന്നെ ഇങ്ങനെ ചികിത്സിച്ച് ചികിത്സ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ സംഭവം ഞാൻ ഫോണിൽ കൂടി കണ്ടത്. ഞാനിവിടെ എത്തിയത്.
ആയിക്കോട്ടെ. ഇവിടെ വരുമ്പോണ്ടായ അവസ്ഥ എന്തായിരുന്നു?
ഇവിടെ ആകെ ആകെ പൊട്ടി വെച്ചുകൊണ്ടായിരുന്നു.
ഞങ്ങൾക്കിതെങ്ങനെ മാറി കണ്ടാൽ മതി.
ആ, മാറും, വർഷം മാറ്റൂ, കരയണ്ട, ബേജാറാക്കണ്ട, ഇതെല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണല്ലോ. മതി കഷ്ടപ്പെട്ട്, ഇനി കഷ്ടപ്പെടണ്ട. ഏ ശരിയാവും, ധൈര്യമായിട്ടിരിക്കും.
ഞാൻ പറഞ്ഞ പോലെ ചികിത്സിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിന്നില്ല, ഞാൻ എന്തും തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഉസ്താദിനോട് പറഞ്ഞ് ഈ നിങ്ങൾ കാൽപ്പന ഉണങ്ങിക്കുന്നു മാറിയെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ ഞാൻ ഇവിടെ വന്നു.
അപ്പൊ ഇപ്പോ സന്തോഷായി.
സന്തോഷമായി, വളരെ സന്തോഷമായി.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോൾ ഇപ്പോൾ സുഖമായി, ഇപ്പോൾ ഒന്നുമില്ല,
അൽഹംദുലില്ലാ. അത് നിങ്ങളെ കൂടെയുള്ള ആളാ? അല്ല, അവിടെ ഇരുന്നോളൂ. അപ്പൊ ഇപ്പൊ കംപ്ലീറ്റ് മാറി, സന്തോഷായി.
കംപ്ലീറ്റ് മാറി, സന്തോഷമായി.
ആയിക്കോട്ടെ. നിങ്ങളുടെ ഭാര്യ എന്താ പേര് പറഞ്ഞേ? ഇയാത്തു. ഇയാത്തു, എന്താ ഈ സമയത്ത് പറയാനുള്ള?
ഈ സമയത്ത് പറയാനുള്ള ഉസ്താദ് ഭയങ്കര അൽഹംദുലില്ലാഹ് പറയാനുള്ളത് ഉസ്താദിനോട് അത്രയും ഞാൻ എത്ര കാലം ഞാൻ അത് സഹിച്ച് നടന്നിക്കണ്. ഇത് പൊട്ടി വലിച്ചിട്ട് കണ്ടൊന്നും ഒരാൾക്കും വരാൻ പറ്റില്ല. മണക്കിട്ട് അങ്ങനത്തെ മുറിവ് തുടച്ച് വൃത്തിയാക്കിയിട്ടും ഇത് മാറണ്ടേ. ഒരു കൊല്ലത്തോളം ഗവൺമെന്റ് ആശുപത്രിയിൽ പോയിട്ട് കെട്ടിച്ച്. ഞങ്ങൾ പറഞ്ഞാൽ ഇത് കെട്ടിയിട്ടല്ലേ വരിക. ഞാൻ കൂടെ പോവാൻ എന്നെ സമ്മതിക്കില്ല. പോയാൽ അജ്ജാടെ തല്ലിട്ട് വീഴും, ഇത് വരണ്ട പറയും. അങ്ങനെ എന്നെ കൊണ്ടുപോകില്ല. എനിക്ക് ഷുഗറും പ്രഷറൊക്കെ ഉള്ളതാണ്, ഇത് വരണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോകും, ആരും കൂടെ കൂട്ടില്ല. എന്നിട്ട് കെട്ടിയിട്ട് വരും, ഇവിടെ വന്ന് അഴിക്കൂല. അങ്ങനെ ഒരു ദിവസം ചൊറിച്ചൽ നിൽക്കാതെ ഇത് അഴിച്ചപ്പോൾ ഉപ്പ് വെള്ളം വെക്കാൻ പറഞ്ഞു. ഉപ്പ് വെള്ളം കൊണ്ട് കഴുകാൻ വേണ്ടി പോയപ്പോഴാണ് ഇത് കണ്ടത് അവസ്ഥ. അങ്ങനെ ഭയങ്കര കരച്ചിലായി. പിന്നെ ആരോടെ പറയേണ്ടതെന്നൊക്കെ അറിയില്ല. അപ്പൊ ഇങ്ങനെ ഫോണിൽ മോനോട് വിളിച്ച് പറഞ്ഞപ്പോ മോൻ ഈ ഫോണിൽ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട് ഉമ്മ, പോയി നോക്കി പോയി നോക്കിയിട്ട് നിങ്ങൾ വിവരം പറയുമ്പോ. അങ്ങനെയാണ് ഇവിടെ വന്ന് പെട്ടത്. അപ്പോ ഈ അൽഹംദുലില്ലാഹ് നല്ല റാഹത്തായി, സന്തോഷമായി.
ഇപ്പൊ എന്തായി? സന്തോഷായി.
അതെങ്ങനെ ഉസ്താദിനോട് കടപ്പാടുക്ക് അറിയില്ല ചെയ്യാൻ.
ആയിക്കോട്ടെ,
അത്രയും
കരയണ്ട, വിഷമിക്കണ്ട, എല്ലാം മാറിയല്ലോ. പടച്ചോൻ നിന്റെ കണ്ണീര് കണ്ടതുകൊണ്ട്,
ഇത് പത്ത് ഇരുപത് മുപ്പത് വർഷത്തോളമായി ഞാൻ അനുഭവിക്കൽ തുടങ്ങിയിട്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ഇത് കുറച്ച് സമയം പറഞ്ഞ പോലെ ഉള്ളൂ ഇങ്ങനെ മുറി.
പടച്ചോനെ നിന്റെ കണ്ണീര്
അന്ന് മുറിയുണ്ട് ഇത്ര ഇല്ലാന്ന് മാത്രം. ബാക്കിയുള്ള കാലങ്ങളൊക്കെ ഇത് അനുഭവിക്കൽ തുടങ്ങിയിട്ട് നാല്പത്തിരണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്
അന്ന് മുതലേ ഈ ദുരിതാണ്.
അനുഭവിക്കൽ തുടങ്ങിയിട്ട്.
ഏതായാലും പടച്ചോൻ നിന്റെ ആ കണ്ണീര് കണ്ടത് കണ്ടിട്ടുണ്ട്, നിന്റെ പ്രാർത്ഥന പടച്ചോൻ കേട്ടിട്ടുണ്ട്. ശരിക്കും ഈ രോഗം മാറാനുള്ള കാരണം നിങ്ങളാണ്. കാരണം നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ സാധാരണ എല്ലാവർക്കും വെക്കുന്ന പോലെ മരുന്ന് അദ്ദേഹത്തിന് വെച്ചിട്ടുള്ളൂ. ഏതായാലും ഇപ്പൊ ഹാപ്പി, ഞാനും വലിയ സന്തോഷത്തിലാണ്. പോക്കർക്ക മരക്കാർക്ക, അപ്പൊ ഹാപ്പി. ഈ കാണുന്ന കാണിച്ചോ, ഇത് കണ്ടോ, അദ്ദേഹത്തിന്റെ ഈ കാലിന് വലിയ മുറിവുകളായിരുന്നു. അതായത് ഈ ഭാഗം മുതല് പൂർണ്ണമായിട്ടും വലിയ മുറിവുകൾ. ഒരുപാട് ചികിത്സകളാണ് ഇവര് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ചെയ്തത്. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. കുറേ വർഷങ്ങളോളം ഈ രോഗവുമായി കഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞത്. യഥാർത്ഥത്തില് ഇവരുടെ ഇപ്പോഴത്തെ ഈ രോഗശമനതയ്ക്ക് കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ നന്നായി പരിചരിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലുള്ള രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് കൂടെയുള്ള ആളുകള് കൂടെയുള്ള ആളുകളെ ഉപേക്ഷിക്കുന്നതാണ്. അതായത് ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുക, ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കുക, ഇത്തരം അവസ്ഥകളാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ മരക്കാർക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹത്തെ നന്നായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ പരിചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ കാണുന്ന ഈ രോഗശമനത സംഭവിച്ചത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെ ഏത് രോഗത്തെയും മാറാനുള്ള സംവിധാനം പടച്ചോൻ ഈ ദുനിയാവിൽ എവിടെയോ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ അവിടേക്കൊക്കെ പോയിട്ട് നിങ്ങളുടെ രോഗത്തെ പൂർണ്ണമായും സുഖപ്പെടുത്തുക.
ബാക്കിയുള്ള ജീവിതകാലം മുഴുവനും സുഖമായി സന്തോഷമായി ജീവിതം ആസ്വദിക്കുക. നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് രോഗം വരുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം നിന്ന്, ആ ആളുകളോടൊപ്പം നിന്ന് അവരെ പരിചരിച്ച് അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരുടെ രോഗത്തെ പരിപൂർണമായിട്ടും മാറ്റിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ നാളെ നമുക്കും ഇത്തരത്തിലുള്ള രോഗാവസ്ഥകളൊക്കെ വരുന്ന സമയത്ത് നമ്മളെ സഹായിക്കാനും നമ്മുടെ കൂടെയുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും തന്നെ ഉണ്ടാവും. എന്തായാലും ഞാനും അദ്ദേഹത്തിന്റെ ഈ മാരകമായ വലിയ മുറിവ് ഉണങ്ങിയ സന്തോഷത്തിലാണുള്ളത്. അദ്ദേഹത്തിന്റെ അതികഠിനമായ വേദനകളും മുറിവും നേരത്തെ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞ പറഞ്ഞതുപോലെ പൊട്ടിയൊലിച്ച് ഏ
ആൾക്കാർ ഒഴിവാനൊക്കെ പറഞ്ഞതാണ് എന്നോട്, എന്തിനെങ്ങനെ ഭർത്താവിന്റെ ഒപ്പം ജീവിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ട ചൂടെ പറഞ്ഞു. അപ്പോഴതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഇപ്പൊ അയാൾ അതിന് അസുഖം കൊടുത്തപ്പോ അള്ളാഹു ആണ്.
അതെ
അല്ല, അതേപോലെ ഇപ്പൊ ഒരു അസുഖമൊക്കെ വന്നാലിപ്പോ ഞാൻ എന്റെ സ്ഥിതി ഇപ്പൊ തന്നെയല്ലേ.
അതെ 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 നിങ്ങൾ കേട്ടല്ലോ, ആ സ്ത്രീയോട്, അതായത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് തന്നെ ഈ രോഗം, കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ആ രോഗമുണ്ട്. പത്ത് നാൽപ്പത് വർഷമായിട്ട് ദുരിതം അനുഭവിക്കുകയാണ് ആ സ്ത്രീ. അവരോട് പലപ്പോഴും അവരുടെ ബന്ധുക്കൾ പറഞ്ഞത്രേ, എന്തിനാണ് ഇങ്ങനെ ഒരാളെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു കല്യാണം കഴിച്ചുകൂടെ എന്നൊക്കെ. പക്ഷെ ആ സ്ത്രീ ആ സ്ത്രീ അവരുടെ കടമ നിറവേറ്റി അവര് അവരുടെ ഭർത്താവിനെ സാധാരണ നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുന്ന പോലെ കഴിച്ചു എന്നല്ല മനസ്സിലാവുക, അത് മനസ്സുകൊണ്ട് തന്നെ അവർ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സ്ത്രീക്ക് ഇത്രയും കാലം അവരോടൊപ്പം നിന്ന് ഈ സായാഹ്നത്തിൽ പ്രായമായ ഒരു സമയത്തെങ്കിലും ആ രോഗം മാറ്റിയെടുക്കാൻ അവർക്ക് സാധിച്ചത്. അതായിരിക്കണം സ്ത്രീ എന്ന് പറയുന്നത്. അതാണ്, അത് സ്ത്രീക്ക് മാത്രമാണ് കഴിയുക. ഇതുപോലെ ആയിരിക്കണം പുരുഷനും. കൂടെയുള്ള സ്ത്രീക്ക് അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരെ പരിപാലിപ്പിക്കുക, അവരെ പരിപാലിച്ച് അവരെ സന്തോഷിപ്പിച്ച് അവരെ ആനന്ദിപ്പിച്ച് അവരെ പിന്നെയും ജീവിതത്തിലേക്ക് നയിക്കുക. ഏതായാലും എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. പിന്നെ ഏതായാലും ഇനി എപ്പോഴും കാണാൻ പൂതിയുണ്ടെങ്കിൽ വന്നാൽ മതി. ഇനി അങ്ങനെ തിരക്കൊന്നും ആക്കണ്ട. ഏഹ് കാല് വെച്ചോളൂ, മരുന്ന് തിരക്ക്.